Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, നെല്ലിയാമ്പതി, അരിയനല്ലൂർ. ഉത്തരം തേക്കടി. ദേശീയ വാൾനട്ട് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 16, മാർച്ച് 5, ഏപ്രിൽ 26, മെയ് 17. ഉത്തരം മെയ് 17. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? 1904, 1918, 1945, 1987. ഉത്തരം 1904. സർക്കാർ IT പാർക്കുകളുടെ കീഴിൽ വർക്ക് നിയർ ഹോം സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയ സംസ്ഥാനം ഏത്? ഹരിയാന, കാശ്മീർ, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം കേരളം. പോപ്പ് സംഗീത രാജാവ് മൈക്കൽ ജാക്സന്റെ ജീവചരിത്രം പ്രമേയമാക്കി ഹോളിവുഡിൽ ഒരുങ്ങുന്ന ചിത്രം ഏത്? മൈക്കൽ, ഗരുഡൻ, സ്ട്രീമിംഗ്, ജാക്ക്. ഉത്തരം മൈക്കൽ. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? 13, 27, 53, 92. ഉത്തരം 92. വൃക്കരോഗികൾ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, ഉലുവ വെള്ളം, തേങ്ങാവെള്ളം. ഉത്തരം തേങ്ങാവെള്ളം. ശ്വാസകോശത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? Carrot, beetroot, broccoli, capsicum. ഉത്തരം ബ്രോക്കോളി. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ഏത് വാതകത്തിന്റെ അളവ് കൂടാൻ കാരണമാകുന്നു? Hydrogen, carbon dioxide, nitrogen, methane. ഉത്തരം കാർബൺ ഡയോക്സൈഡ്. പാമ്പ് മണം പിടിച്ചെത്തുന്ന ചെടി ഏത്? ചെമ്പരത്തി, റോസ്, കള്ളിമുള്ള്, തുളസി.
ഉത്തരം കള്ളിമുള്ള്. 90% പവിഴപ്പുറ്റുകളും ഏത് വർഷത്തോടെ നിർജീവമാകുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്? 2030, 2040, 2050, 2070. ഉത്തരം 2050. പ്രമേഹ രോഗികൾ കഴിക്കേണ്ട ഗ്ലൈസമിക് സൂചിക കുറഞ്ഞ ഭക്ഷണം ഏത്? മത്സ്യം, ബീഫ്, മുട്ട, ഉരുളക്കിഴങ്ങ്. ഉത്തരം മത്സ്യം. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത് ആരുടെ പ്രശസ്ത കൃതിയാണ്? G Sankarakurup, D Padmanabhan, Kumaranasan, V T Bhattathiripad. ഉത്തരം ഡി പത്മനാഭൻ. പതിവായി കഴിച്ചാൽ ഹൃദയാഘാതത്തെ തടയുന്ന ജ്യൂസ് ഏത്? കറ്റാർവാഴ juice, mosambi juice, orange juice, pineapple juice. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. ഇന്ത്യയിൽ കുട്ടികളിൽ ക്യാൻസർ ശതമാനം എത്രയാണ്? 10%, 20%, 40%, 60%. ഉത്തരം 20%. BP കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മൾബറി, സ്ട്രോബെറി. ഉത്തരം വാഴപ്പഴം. വെണ്ണപ്പഴം എന്നറിയപ്പെടുന്ന പഴം ഏത്? തക്കാളി, ചക്ക, അവക്കാഡോ, മുട്ടപ്പഴം. ഉത്തരം അവക്കാഡോ. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുസമ്പി, ഷമാം, ആപ്പിൾ, പേരക്ക. ഉത്തരം മുസമ്പി. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ, സുനിത വില്യംസ്, കൽപ്പന ചൗള, രൂപേഷ്. ഉത്തരം രാകേഷ് ശർമ്മ. പ്ലൂട്ടോ ഒരു ഗ്രഹം അല്ലാതായി മാറിയത് എന്നു മുതലാണ്? 2001 മുതൽ, 2006 മുതൽ, 2008 മുതൽ, 2010 മുതൽ.
ഉത്തരം 2006 മുതൽ. രാത്രിയിൽ ആകാശത്ത് ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, യുറാനസ്, ചൊവ്വ, ബുധൻ. ഉത്തരം ചൊവ്വ. സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ 100-ാമത്തെ ഇന്റർനാഷണൽ സെഞ്ചുറി നേടിയത് ഏത് ടീമുമായുള്ള മത്സരത്തിലായിരുന്നു? ഫ്രാൻസ്, പോർച്ചുഗൽ, ശ്രീലങ്ക, ബംഗ്ലാദേശ്. ഉത്തരം ബംഗ്ലാദേശ്. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏത്? സൂര്യൻ, ശുക്രൻ, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഉത്തരം നെപ്റ്റ്യൂൺ. എന്റെ മരം പദ്ധതി ആരംഭിച്ചതെപ്പോൾ? 2006 ഏപ്രിൽ 6, 2007 ജൂൺ 5, 2007 ഡിസംബർ 7, 2008 ജൂൺ 16. ഉത്തരം 2007 ജൂൺ 5. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, ചാലിയാർ, പെരിയാർ, നെയ്യാർ. ഉത്തരം പെരിയാർ. സാമൂതിരി രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന നഗരം ഏത്? കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട്, ആലപ്പുഴ. ഉത്തരം കോഴിക്കോട്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ബ്രഹ്മപുത്ര, കാവേരി, താപ്തി, യമുന. ഉത്തരം യമുന. അർജുന അവാർഡ് നിലവിൽ വന്ന വർഷം ഏത്? 1931, 1956, 1961, 1976. ഉത്തരം 1961. ലോക അഹിംസാ ദിനം എന്നാണ്? ജനുവരി 6, ഒക്ടോബർ 2, നവംബർ 15, മാർച്ച് 23. ഉത്തരം ഒക്ടോബർ 2. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, തമിഴ്നാട്, കേരളം.
ഉത്തരം കേരളം. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അർബുദം, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. പല്ലുകളുടെ ആരോഗ്യത്തിന് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? നെല്ലിക്ക, ഇറച്ചി, മിഠായികൾ, പാൽ. ഉത്തരം മിഠായികൾ. ശരീരത്തിൽ ഉപ്പിന്റെ അംശം ഒരു ദിവസത്തിൽ എത്ര ഗ്രാമിൽ കൂടാൻ പാടുള്ളതല്ല? 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, 5 ഗ്രാം. ഉത്തരം 5 ഗ്രാം. പഞ്ചസാര അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മലബന്ധം, രക്തസമ്മർദ്ദം, അൾസർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഇൻഫ്ലമേഷൻ, പൊണ്ണത്തടി, രക്തസമ്മർദ്ദം, അർബുദം. ഉത്തരം ഇവയെല്ലാം. കരൾ വീക്കം കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, മഞ്ഞൾ ചായ, പാൽ, ഇഞ്ചിച്ചായ. ഉത്തരം മഞ്ഞൾ ചായ. മുഖത്ത് ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ബെറി. ഉത്തരം ഓറഞ്ച്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ജനസംഖ്യാ കണക്കെടുപ്പിനൊപ്പം ഇന്ത്യയിൽ ആദ്യമായി ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത് എപ്പോഴാണ്? 2011, 2016, 2018, 2022. ഉത്തരം 2011. ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് ഇന്ത്യക്കാർ? 17.5%, 18.5%, 20.7%, 32.9%.
ഉത്തരം 17.5%. ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം ഉത്തർപ്രദേശ്. ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യ വനിത ആര്? കൽപ്പന ചൗള, ആശാപൂർണ ദേവി, സുഗതകുമാരി, ബാലാമണിയമ്മ. ഉത്തരം ആശാപൂർണ ദേവി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ, പോണ്ടിച്ചേരി, ലഡാക്ക്, ലക്ഷദ്വീപ്. ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാർ എത്ര ദ്വീപുകൾ ഉണ്ട്? 515, 572, 597, 616. ഉത്തരം 572. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ നൽകാൻ തീരുമാനിച്ച മിനിമം വേതനം എത്രയാണ്? 3.2 ലക്ഷം രൂപ, 4.8 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, 6.3 ലക്ഷം രൂപ. ഉത്തരം 3.2 ലക്ഷം രൂപ. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്രയാണ്? 5 കോടി കിലോമീറ്റർ, 11 കോടി കിലോമീറ്റർ, 15 കോടി കിലോമീറ്റർ, 18 കോടി കിലോമീറ്റർ. ഉത്തരം 15 കോടി കിലോമീറ്റർ. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്ര? 6 മാസം, ഒരു വർഷം, ഒന്നര വർഷം, 2 വർഷം. ഉത്തരം ഒരു വർഷം. ഇന്ത്യയിൽ ആദ്യമായി യോഗാ ദിനം ആചരിച്ചത് എന്നാണ്? 2014 ഡിസംബർ 6, 2015 ജനുവരി 8, 2015 ജൂൺ 21, 2015 നവംബർ 26. ഉത്തരം 2015 ജൂൺ 21. ലോകത്ത് ഏറ്റവും കൂടുതൽ മുരിങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? Germany, China, India, America.
ഉത്തരം ഇന്ത്യ. 2015-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ RBI പുറത്തിറക്കിയത് എത്ര രൂപയുടെ നാണയമാണ്? 2 രൂപ, 5 രൂപ, 10 രൂപ, 20 രൂപ. ഉത്തരം 10 രൂപ. മനുഷ്യ ശരീരത്തിൽ എത്ര ചക്രങ്ങൾ ഉണ്ട്? 114, 118, 126, 155. ഉത്തരം 114. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? Helium, neon, krypton, argon. ഉത്തരം ഹീലിയം. കാൽസ്യത്തിന്റെയും പ്രോട്ടീന്റെയും ഉറവിടം എന്നറിയപ്പെടുന്നത്? പാലുൽപ്പന്നങ്ങൾ, തേൻ, ചീര, മത്സ്യം. ഉത്തരം പാലുൽപ്പന്നങ്ങൾ.
മരണം അടുത്ത് 6 മാസം വരെ മാത്രം ആയുസ്സുള്ള ഒരു മനുഷ്യന്റെ ലക്ഷണം എന്ത്? ഉറക്കക്കുറവ്, പുറംവേദന, പെട്ടെന്നുള്ള മറവി, നെറ്റിയിലെ ചന്ദ്രക്കല. ഉത്തരം നെറ്റിയിലെ പെട്ടെന്നുള്ള ചന്ദ്രക്കല. Subscribe for more videos. Thanks for watching.